നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
ആലത്തിയൂരിൽ ട്രിപ്പ് വിളിച്ചു കൊണ്ടുപോയി ഓട്ടോ ഡ്രൈവറെ അപായപ്പെടുത്താൻ ശ്രമമെന്ന് പരാതി. ഓട്ടോയുമായി കടന്ന സംഘം മൊബൈൽ ഫോണും വാഹനത്തിലുണ്ടായിരുന്ന പണവും കവർന്ന് വണ്ടി ഉപേക്ഷിച്ചതായി യുവാവ്. സംഭവത്തിന് പിന്നിൽ ബസ് ജീവനക്കാരുടെ പകയാണെന്നാണ് സംശയം. ആലത്തിയൂർ ബീരാഞ്ചിറ സ്വദേശി അത്തിക്കാട്ടിൽ സൽമാൻ ഫാരിസാണ് മർദ്ദനത്തിനും കവർച്ചയ്ക്കും ഇരയായെന്ന പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ബുധനാഴ്ച രാത്രി 7 മണിയോടെ ആലത്തിയൂരിൽ നിന്ന് പരിയാപുരത്തേക്ക് ട്രിപ്പ് വിളിച്ചവരാണ് തന്നെ ആക്രമിച്ച് വാഹനം തട്ടിയെടുത്തതെന്ന് ഫാരിസ് editor ലൈവിനോട് പറഞ്ഞു.
7:30-ക്കാണ് ഇവിടുന്ന് പുറപ്പെട്ട് വന്ന് ട്രിപ്പ് വിളിച്ച് പോയതാണ്. ഇവിടെ വന്നപ്പോൾ പറഞ്ഞ് അരിക്കാഞ്ചിറ ആലിശ്ശേരി പറഞ്ഞു. ആലിശ്ശേരി എന്ന് പറഞ്ഞ് കുറച്ചും കൂടി അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അവിടെ എത്തി ഞങ്ങൾ ഏകദേശം വാടകയൊക്കെ പറഞ്ഞപ്പോൾ ഒരു മൂന്നാളും കൂടി ഇറങ്ങി മർദ്ദിച്ച് യാസറിനെ ഞങ്ങളെ ഓട്ടോറിക്ഷക്കാരൊക്കെ കൂടി അടിക്കാൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഓനെ അടിച്ചിട്ടില്ല, ഓനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
തലയ്ക്കടിയും നെഞ്ചിൽ ഇടിയുമേറ്റ ഫാരിസ് സംഘത്തിന്റെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അടുത്തിടെ തിരൂർ ചമ്രവട്ടം പുറത്തൂർ റൂട്ടുകളിൽ ഓടുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും ഓട്ടോക്കാരും തമ്മിൽ ആലത്തിയൂരിലുണ്ടായ കശപിശയുടെ വൈരാഗ്യത്തിന് ബസ് ജീവനക്കാരന്റെ നേതൃത്വത്തിൽ ആക്രമിക്കുകയായിരുന്നുവെന്ന് ഫാരിസ് പറയുന്നു.
അപ്പോൾ അതിന്റെ മുന്നേ അവർ PK ട്രാവൽസിലത്തെ പണിക്കാരൊക്കെ കൂടി ഇവിടെ ചെയർമാൻ ഉണ്ട്, ഇവിടുത്തെ നേതാവ് പറയും. അപ്പോൾ മൂപ്പയാളെ അടിച്ച് നായിന്റെ മോനെ എന്നുള്ളൊരു ഇത് വന്നിരുന്നു ഇവിടെ വിഷയം. അപ്പോൾ ഞങ്ങൾ ചോദിച്ച്, ആ ചോദിച്ചൊരു പ്രശ്നമാണ് ഇപ്പോൾ ഇത് ഉള്ളത്.
ആലത്തിയൂരിൽ നിന്ന് ട്രിപ്പ് വിളിച്ചത് പരിചയമില്ലാത്ത രണ്ടാളുകളാണ്. മംഗലം റോഡിൽ നിന്ന് മറ്റൊരാൾ കൂടി വാഹനത്തിൽ കയറി. പരിയാപുരം എത്തിയപ്പോൾ ഇരുൾ നിറഞ്ഞ റോഡിലേക്ക് വാഹനം വിടുവിച്ചു. അവിടെ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. ഇതിനിടെ നേരത്തെ കശപിശയുണ്ടാക്കിയ ബസ്സിലെ ജീവനക്കാരൻ കത്തിയുമായെത്തി.
അവിടുന്ന് ഞാൻ കൊതരി ഓടി ഈ യാസർ എന്ന് പറഞ്ഞ ഒരുത്തൻ കത്തിച്ച് വരണ കണ്ട്. കത്തിച്ച് വരണ കണ്ടപ്പോൾ അവിടുന്ന് കൊതരി ഓടി ഓടിയാണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ബാക്കിൽ പോയി. അപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാർ വരുന്നുണ്ടായിരുന്നു. അയാളോട് പറഞ്ഞ് ഈ അങ്ങാടി തന്നെ ഉണ്ട് പാർട്ടിക്കാർ, അവരെ വെച്ച് സംസാരിക്ക്, ആണ്ട് നടന്ന് ഞാൻ അപ്പണ്ട് വരാറുണ്ട്. ആ വള്ളം വണ്ടിയിൽ ചാടി കയറിയാണ്ട് വേഗം അവിടെ അങ്ങാടി പോയി ഇറങ്ങി. ആലിശ്ശേരി അങ്ങാടിയിൽ ഇറങ്ങി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അവിടുന്ന് ഒരു അവിടെ കട നടത്തുന്ന ഒരാളുണ്ട്, ആളെ പേരറിയില്ല. അയാൾ പിന്നെ ആ ഓട്ടോ ഡ്രൈവറും കൂടി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോണ വഴിക്ക് CIനെ കണ്ട് CIനോട് കാര്യങ്ങൾ പറഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഹോസ്പിറ്റലിൽ പോയി ഇന്ന് നേരിട്ടിട്ട് സ്റ്റേഷനിൽ പോയി.
ആലത്തിയൂരിൽ തിരക്കുള്ള സമയങ്ങളിൽ ഗതാഗത നിയന്ത്രണം ബസ് ജീവനക്കാർ ഏറ്റെടുക്കുക പതിവാണ്. ബസ്സുകൾ കടത്തിവിടാനായി മറ്റു വാഹനങ്ങൾ ഇവർ തടഞ്ഞിടും. ഇത്തരത്തിൽ ട്രാഫിക് നിയന്ത്രിക്കുന്നതിനിടെ PK travels എന്ന ബസ്സിലെ ജീവനക്കാരും ഓട്ടോ ഡ്രൈവർമാരും തമ്മിൽ കശപിശയുണ്ടായിരുന്നു. ഇത് ഇരുവിഭാഗവും പറഞ്ഞു തീർത്തിരുന്നു. അതിനു പിന്നാലെയാണ് സൽമാന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നത്. PK travels ജീവനക്കാരനായിരുന്ന യാസറാണ് കത്തിയുമായി എത്തിയിരുന്നത്. സൽമാന്റെ ഓട്ടോ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാടക ഇനത്തിൽ വാഹനോടമയ്ക്ക് നൽകാനായി സൂക്ഷിച്ചിരുന്ന 6000-ത്തോളം രൂപയും പോക്കറ്റിലുണ്ടായിരുന്ന 1000-ത്തിലേറെ രൂപയും 3 മാസം മാത്രം പഴക്കമുള്ള മൊബൈൽ ഫോണും അക്രമികൾ കവർന്നതായി സൽമാൻ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Editor live, Alathiyur.
എന്താ അൻവർക്ക?
ആ,
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years, Majestic Jewellers.